Janaseva ചാനലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇബ്രാഹിം. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് കെട്ടിക്കിടക്കുന്ന അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് വേണ്ടി രണ്ടാം ഘട്ട അദാലത്ത് ഈ വരുന്ന ഒക്ടോബർ മാസം 25-ാം തീയതി ഉദ്ഘാടനം ചെയ്ത് നവംബർ 15 വരെയുള്ള തീയതികളിൽ കേരളത്തിൽ നടക്കുകയാണ്. താലൂക്ക് തലത്തിലാണ് അദാലത്തുകൾ നടക്കുന്നത്. അദാലത്തുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സംശയങ്ങളാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അദാലത്തിലേക്ക് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്? അദാലത്തിൽ ഇപ്പോൾ നിരസിച്ചിട്ടുള്ള അപേക്ഷകൾ സ്വീകരിക്കുമോ? ഇപ്പോൾ റിജക്ട് ചെയ്തിട്ടുള്ള അപേക്ഷകർക്ക് വീണ്ടും അപേക്ഷ കൊടുക്കാൻ അവസരം ഉണ്ടാവുമോ എന്ന് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി സംശയങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ ചില വിശദീകരണം നൽകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അദാലത്ത് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് ഇപ്പോൾ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന അപേക്ഷകളാണ്. നമുക്കറിയാം, നേരത്തെ 27 RDOമാർക്കുണ്ടായിരുന്ന അധികാരം താലൂക്ക് തലത്തിൽ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൊടുത്ത് ആ അപേക്ഷകൾ അടിയന്തരമായി ഓരോ ദിവസവും അന്നന്ന് കിട്ടുന്ന അപേക്ഷകൾ തന്നെ തീർപ്പാക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകണമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന 2.5 ലക്ഷത്തോളം വരുന്ന അപേക്ഷകൾ തീർപ്പ് കൽപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് അദാലത്ത് നടത്തുന്നത്. ഈ അദാലത്തിൽ പരിഗണിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് 25 സെന്റിന് താഴെയുള്ള ഭൂമി, അതിൽ ഫോറം നമ്പർ 5ഉം 6ഉം ഫോറങ്ങളിൽ അപേക്ഷിക്കുന്ന അപേക്ഷയാണ് പരിഗണിക്കുന്നത്. ഫീസില്ലാതെ തരം മാറ്റാൻ പറ്റുന്ന അത്തരം അപേക്ഷകളാണ് ഇപ്പോൾ പരിഗണിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. താലൂക്ക് തലത്തിൽ ഓരോ താലൂക്കിലും എന്തൊക്കെയാണ് നടത്തേണ്ടത് എന്ന് തീയതി നിശ്ചയിക്കുന്നതിന് വേണ്ടി റവന്യൂ കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഓരോ താലൂക്കുകളുടെയും തീയതി നിശ്ചയിച്ചുകൊണ്ട് തീരുമാനിക്കും. അതാത് ജില്ലയിലെ ജില്ലാ കലക്ടർമാരാണ് താലൂക്ക് തലത്തിലുള്ള അദാലത്തിന് നേതൃത്വം നൽകുക. അങ്ങനെയാണ് താലൂക്ക് തലത്തിൽ അദാലത്ത് നടക്കുക. അദാലത്ത് നടക്കുന്ന ദിവസവും അദാലത്തിൽ പങ്കെടുക്കാൻ അർഹതയുള്ള ആളുകൾക്കും ഓരോ ആളുകൾക്കും അപേക്ഷയോടൊപ്പം കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് വരികയായിരിക്കും. ആ മെസ്സേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് കൊണ്ട് സമീപിച്ച് നിങ്ങൾക്ക് പിന്നെ അദാലത്തിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ തരമാറ്റൽ അപേക്ഷ തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കും. ഇപ്പോ അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടി സോഫ്റ്റ്വെയറിൽ ആവശ്യമായ ഭേദഗതി വരുത്തുന്നതിനും അതോടൊപ്പം തന്നെ 25 സെന്റിൽ താഴെയുള്ള ഭൂമികളുടെ ഇത് തയ്യാറാക്കുന്നതിനൊക്കെ തന്നെ ഗവൺമെന്റ് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇതിൽ അന്വേഷണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നമുക്കറിയാം, ഫോം 5-ന്റെ ഒക്കെ കൃഷി ഓഫീസറാണ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃഷി ഓഫീസർമാരെയും പ്രിൻസിപ്പൽ ഓഫീസർമാരടക്കമുള്ള ആളുകളുടെ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് അവരോട് ഇത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ കൃഷി ഓഫീസർമാരെയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന മുഴുവൻ അപേക്ഷകളും അടിയന്തരമായി തീർപ്പ് കൽപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന 2 ലക്ഷത്തോളം വരുന്ന അപേക്ഷകളിൽ ബഹുഭൂരിപക്ഷം വരുന്ന അപേക്ഷകൾ ഈ അദാലത്തോടുകൂടെ തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കുമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തീർപ്പ് കൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് നേരത്തെ സർക്കാർ ഉദ്ദേശിച്ചതുപോലെ അതാത് ദിവസം കിട്ടുന്ന അപേക്ഷകൾ അതാത് ദിവസം തന്നെ പരിഗണിച്ചു പോകാൻ സാധിക്കുന്ന രീതിയിൽ താലൂക്ക് തലത്തിൽ തന്നെ തീർപ്പാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ നിയമത്തിൽ ഭേദഗതി വന്നതിന്റെ ഭാഗമായിക്കൊണ്ട് വേഗത്തിലാവും. ഇപ്പൊ നമുക്കറിയാം, അപേക്ഷ കൊടുത്ത് വർഷങ്ങളായി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളോട് പലപ്പോഴും ആളുകൾ പരാതി പറഞ്ഞു, ഞങ്ങൾ ഒരു ദിവസം കൊണ്ടെങ്കിൽ വേഗത്തിലാക്കുന്നതിന് വേണ്ടി സർക്കാർ നടപടി സ്വീകരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇതൊക്കെ പറയുകയല്ലാതെ നടക്കുന്നില്ല. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇത്തരത്തിലുള്ള അദാലത്തുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒക്ടോബർ മാസം മുതൽ നവംബർ മാസം വരെയുള്ള നടക്കുന്ന അദാലത്തിലൂടെ ഇപ്പൊ കെട്ടിക്കിടക്കുന്ന മുഴുവൻ ആളുകളുടെയും അപേക്ഷകളിൽ പരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, സർക്കാരിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന ചാനലാണ്. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവർക്കും വളരെ സഹായകരമാകും ഞങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള EBOOK data Bank ഭൂമി തരംമാറ്റൽ സഹായി എന്ന് പറയുന്ന ആ ഇ ബുക്കിൻ്റെ ലിങ്ക് ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും.